മൂന്നാം ദിവസം മാത്രമല്ല കണ്ണോക്ക്, 3 നാള് വരെ അങ്ങനെയാണ്. മരിച്ചേടം മുതൽക്ക് 3 നാള് വരെ കണ്ണ് തോർത്തി കൊടുക്കാൻ വേണ്ടി പോകൽ സുന്നത്തുണ്ട്. മൂന്നാം നാളിൽ നമ്മൾ നടത്തുന്നത് മയ്യത്തിന്റെ പേരിൽ ദ്വാരക്കലും ഭക്ഷണം കൊടുക്കലുമാണ്. അത് വേറൊരു സുന്നത്താണ്. കണ്ണോക്ക് വേറെ. കണ്ണോക്ക് മയ്യത്തിന്റെ അവിടുന്ന് കിട്ടണ ചോറല്ല. നമ്മൾ പോകുമ്പോ മയ്യത്തിനെ സമാധാനിപ്പിക്കാൻ കയ്യൊക്കെ പിടിച്ച് അളമല്ലാഹു അജറക്ക വാസന അസാക്കുന്നൊക്കെ പറയില്ലേ, ഇതാണ് കണ്ണോക്ക്. അല്ലെങ്കിൽ അവിടെ പോയിട്ട് നമ്മൾ ദ്വാരന്ന് കണ്ട് പറയും, അല്ലെങ്കിൽ ഓനെ കൊട്ടിയിട്ട് പേടിച്ചണ്ട സാരല്ല നമ്മളൊക്കെ മരിച്ചില്ലേ എന്ന് പറയും. ഇതാണ് കണ്ണോക്ക്. ഇത് കണ്ണ് തോർത്തി കൊടുക്കലാണ്. മൂന്നാമത്തെ നാളിൽ നടത്തുന്നത് ദ്വാരക്കലാണ്. ദ്വാരക്കൽ മരിച്ചവരുടെ പേരിൽ നടത്തുന്നത് മൂന്നാം നാളിൽ നടത്തുന്നതും നാലാം നാളിൽ നടത്തുന്നതും 7 ദിവസം നടത്തുന്നതും നല്ല മുറപ്പെട്ട സുന്നത്താണെന്നും സ്വഹാബത്തിന്റെ കാലം മുതൽക്ക് നടന്നു വരുന്ന ആചാരമാണെന്നും തന്നെ വെളിവാക്കിക്കൊണ്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തങ്ങൾ നല്ലൊരു രചന നടത്തിയിട്ടുണ്ട്. അതായിപ്പെട്ട കർമ്മമാണ് നമ്മൾ നടത്തുന്ന ദുആയും തിന്നാൻ കൊടുക്കലും ഭക്ഷിപ്പിക്കലും ഒക്കെ. ഇവിടെ പറയുന്നത് മരിച്ച മയ്യത്തിന്റെ ആളുകളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പോകുന്നതാണ് കണ്ണോക്ക്. അതിന്റെ പേരാണ് അറബിൽ തഅസിയത്ത്. ഈ തഅസിയത്തിനുള്ള മലയാള ശബ്ദം വന്ന് കണ്ടെത്തിയതായിരിക്കാം കണ്ണു തോർത്തുക, കണ്ണു നോക്കുക എന്നൊക്കെ പറയുന്നത്. അതാ ബുൽബുൽ പറഞ്ഞത്.